നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും തേങ്ങയ്ക്ക് ഓരോ വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാ വിലയൊന്ന് നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിമൂന്ന് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിരണ്ട് രൂപ. പയ്യന്നൂര് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. കരുവഞ്ചാല് അറുപത്തിമൂന്ന് രൂപ. കുടിയാൻമല അറുപത്തിമൂന്ന് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തഞ്ച് രൂപ വരെ ആണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിമൂന്ന് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിനാല് രൂപ മുതൽ അറുപത്താറ് രൂപ വരെ ആണ്. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് അറുപത്തെട്ട് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. കൽപ്പറ്റ എഴുപത് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. തിരുവനന്തപുരം എഴുപത്തെട്ട് രൂപ. കൊല്ലം എഴുപത്താറ് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ. പത്തനംതിട്ട എഴുപത്തിരണ്ട് രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ. പുനലൂര് എഴുപത്താറ് രൂപ. പുത്തൂര് എഴുപത്താറ് രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. ഏറ്റുമാനൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. വടകര അറുപത്തിയേഴ് രൂപ. കുണ്ടറ എഴുപത്താറ് രൂപ. അടൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ. റാന്നി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ. ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ.
ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ചടയമംഗലം എഴുപത്തേഴ് രൂപ. നന്ദി, നമസ്കാരം.